തനിക്ക് എന്താ സംഭവിച്ചത്? എവിടെയാ തെറ്റുപറ്റിയത്? ആരുടെ ഭാഗത്താ ശരി? അമ്മയ്ക്ക് കൊടുത്ത വാക്കു പാലിക്കാൻ തന്റെ ഹൃദയത്തെ മുറിച്ചു മാറ്റുന്നു. ശ്രീയേട്ടനെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, എന്നേക്കാളേറെ. എന്നിട്ടും അകറ്റി മാറ്റി ഞാൻ ആട്ടിപ്പായിച്ചു. എത്ര വേദനിച്ചിട്ടുണ്ടാവും. തന്റെ അടുത്തോടെ ചങ്കുറപ്പോടെ നിന്നിരുന്ന ആള് കരഞ്ഞുകൊണ്ടാ തന്റെ മുമ്പിൽ നിന്ന് പോയത്. ഒരു ഭാഗത്ത് ശ്രീയേട്ടൻ, മറുഭാഗത്ത് ഒരിക്കൽ ചെയ്തു പോയ തെറ്റിന്റെ പേരില് തനിക്കായി ഒരു ജീവിതം തരാനായി നിൽക്കുന്ന മനോജേട്ടൻ. ശ്രീയേട്ടൻ പറഞ്ഞതാ ശരി. മരിച്ചു പോയ ഒരാൾക്ക് കൊടുത്ത സത്യം എന്തിനു പാലിക്കണം? അവൾ മുഖം തുടച്ചു. ഒരാളെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വേറൊരാളുടെ ഭാര്യയായി ജീവിതകാലം മുഴുവൻ ജീവിച്ച ദുഃഖിക്കേണ്ടി വരും. അവൾ ലതികയുടെ ഫോട്ടോ എടുത്തു നോക്കി. ക്ഷമിക്കൂ അമ്മേ, ഇനിയും ആ മനുഷ്യനെ വേദനിപ്പിച്ച ആ ശാപം കൂടി ഈ മോളുടെ തലയിൽ വീഴും. അമ്മയുടെ ലച്ചുവിന്റെ സന്തോഷമില്ല അമ്മയ്ക്ക് വലുത്. അത് കാണാനല്ലേ അമ്മ ആഗ്രഹിക്കുന്നത്. എന്റെ ജീവിതം സന്തോഷാവണമെങ്കിൽ ഈ ലച്ചു ശ്രീഹരിക്ക് സ്വന്താവണം. പെട്ടെന്നാണ് ഫോൺ അടിക്കുന്ന ശബ്ദം കേട്ടത്. മനോജ് തന്ന കവറിൽ നിന്നാ ആ ശബ്ദം. അവൾ വേഗം അതെടുത്തു. ചെറിയ പെട്ടിയായിരുന്നു. എന്റെ മാത്രം ലച്ചുവിന് എന്ന് പെട്ടിക്ക് പുറത്തായി എഴുതിയിരിക്കുന്നു. അവൾ പെട്ടി തുറന്ന് ഫോണെടുത്തു. വില കൂടിയ ഫോണാണ്. സ്ക്രീനിൽ പേര് തെളിഞ്ഞിരുന്നു, മനോജ്. ഫോണെടുത്തപ്പോ മറുതലയ്ക്കൽ ഒരു ചിരിയാ ആദ്യം കേട്ടത്. പിന്നീട് പറഞ്ഞ കാര്യം കേട്ടതും കണ്ണിൽ ഇരുട്ട് നിറഞ്ഞത് പോലെ തോന്നി ലക്ഷ്മിക്ക്. കയ്യിൽ നിന്നും ഫോൺ താഴേക്ക് വീണു. കാതിൽ തീവണ്ടിയുടെ ചൂളം വിളി കേട്ടതുപോലെ. കേട്ടത് സത്യമാണോ എന്ന് അവക്ക് വിശ്വസിക്കാനായില്ല. ശ്രീയേട്ടൻ ആക്സിഡന്റ്? എന്റെ ദേവി, ഒരാപത്തും ഉണ്ടാവരുതേ. അവക്ക് ഇരിപ്പുറച്ചില്ല. ആരെ വിളിക്കും? സ്വന്തമായി ഫോണിലെത്തുകൊണ്ട് ആരുടെ നമ്പർ കയ്യിലില്ല. അമ്മയുടെ ഫോൺ എടുത്തു നോക്കി. കുറച്ച് നമ്പർ മാത്രം സേവ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വളരെ അത്യാവശ്യക്കാരുടെ മാത്രം. അവൾ സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു. ശ്രീയേട്ടന് ഒരാപത്തും വരാതെ രക്ഷിച്ച ഒരു നിറമാല കഴിപ്പിക്കാവേ ദേവി. അപ്പോഴാണ് മേശപ്പുറത്തിരിക്കുന്ന ഡയറി അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അമ്മയുടെയാണ്. അതെടുത്ത് തുറന്നു നോക്കി. കടയിലെ ഡയറിയാണ്. തയ്ക്കാൻ തരുന്നവരുടെ പേരും ഫോൺ നമ്പറും ഉണ്ട്. പേജുകൾ മറിച്ചു നോക്കി. ഒരു പേജിൽ കണ്ടു ശ്രീഹരിയുടെ പേരും നമ്പറും. അവൾ വേഗം അതിലേക്ക് വിളിച്ചു. പക്ഷേ ഫോണ് സ്വിച്ച് ഓഫ് ആയിരുന്നു.
പലതവണ അവൾ വിളിച്ചു നോക്കി. അപ്പോഴെല്ലാം ഫോൺ ഓഫായിരുന്നു. എവിടെയാണെന്നോ എന്താണെന്നറിയാതെ ലക്ഷ്മി വിഷമിച്ചു. ഒരർത്ഥത്തിൽ താൻ ഇവിടുന്ന് തല്ലിയിറക്കിയതല്ലേ? അവൾ തന്റെ കയ്യിലേക്ക് നോക്കി. ഈ കൈകൊണ്ടാ ശ്രീയേട്ടനെ തല്ലിയത്. ശ്രീയെ തല്ലിയ കൈകൾ പലവട്ടം ചുവരിലേക്ക് അടിച്ചു. അത് കണ്ടുകൊണ്ടാ രമണി വന്നത്. എന്താ മോളെ നീ കാണിക്കുന്നേ? ചേച്ചി, ശ്രീയേട്ടന് ആക്സിഡന്റ്. എല്ലാം ഞാൻ കാരണ. ഈ കൈകൊണ്ടാ ഞാൻ ശ്രീയേട്ടനെ തല്ലിയിറക്കിയത്. ആരാ മോളോട് ഈ നുണ പറഞ്ഞത്? നുണയല്ല ചേച്ചി, മനോജേട്ടൻ പറഞ്ഞതാ. അങ്ങനെ നുണ പറയേണ്ട കാര്യം അദ്ദേഹത്തിനില്ലല്ലോ. ഞാൻ കാരണോ ശ്രീയേട്ടന് അപകടം പറ്റിയത്. എന്റെ ഈ കൈകൊണ്ടാ ഞാൻ തല്ലിയത്. അവൾ വീണ്ടും കരയാൻ തുടങ്ങി. കുടിച്ചു ബോധമില്ലാതെ വണ്ടി ഓടിച്ചാ ആർക്കായാലും അപകടം പറ്റും. ലക്ഷ്മി, ഇനി അതേക്കുറിച്ച് ആലോചിക്കണ്ട. മനോജ് നല്ല പയ്യനാ. ഈ അവസ്ഥയിൽ നിനക്കൊരു ജീവിതം തരാൻ വന്നതാ. മോളായിട്ട് അത് തല്ലി കെടുത്തരുത്. ശ്രീഹരിയും നല്ല പയ്യനാ. പക്ഷെ അവരൊക്കെ വലിയ വലിയ ആൾക്കാരാ. കൊല്ലാൻ പോലും മടിക്കില്ല. ചിറക്കിലെ കുട്ടിയെ സ്നേഹിച്ചതിനാ പണ്ട് രാഘവന്റെ ജഡം ഈ പുഴയിൽ പൊങ്ങിയത്. പക്ഷെ ചേച്ചി, എന്റെ ജീവിതത്തിൽ ഞാൻ ഒരാളെ സ്നേഹിച്ചിട്ടുള്ളൂ. അത് ശ്രീയേട്ടനെയാ. അമ്മയ്ക്ക് കൊടുത്തൊരു വാക്കിന്റെ പുറത്താ ഞാനിന്ന് ശ്രീയേട്ടനെ ആട്ടിപ്പായിച്ചത്. മനോജേട്ടന്റെ വിവാഹം ചെയ്താ അത് ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന തെറ്റായിരിക്കും. മോളെ ലച്ചു, ജീവിതം നിന്റെയാ. നീയാണ് തീരുമാനിക്കണ്ടേ. ഇപ്പൊ തീരുമാനം എടുത്തില്ലെങ്കിൽ പിന്നൊരിക്കലും നിനക്കൊരു സമാധാനവും കിട്ടില്ല. മനോജിന് വേണോ ശ്രീഹരിയെ വേണോ എന്ന് ഇന്ന് തന്നെ തീരുമാനിക്കണം. അതും പറഞ്ഞ രമണി സീത കൊണ്ടുവന്ന കവറുകൾ എടുത്തു നോക്കി. വില കൂടിയ വസ്ത്രങ്ങളും അതിനു യോജിക്കുന്ന ആഭരണങ്ങളും ഉണ്ടായിരുന്നത്. അത് കണ്ടപ്പോ തന്നെ അവരുടെ കണ്ണു മഞ്ഞളിച്ചു. ലക്ഷ്മി അതൊന്നും ശ്രദ്ധിച്ചില്ല. ശ്രീക്ക് ഒരാപത്തുണ്ടാകരുത് എന്നവൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അവൾ അവന്റെ ഫോണിലേക്ക് ഒന്നുകൂടി വിളിച്ചുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോ രമണി ചേച്ചി തിരിച്ചുപോയി. ഇതിനിടയിൽ പലവട്ടം മനോജ് വിളിച്ചിരുന്നു. അവൾ ഫോൺ എടുത്തില്ല. ആദ്യത്തെ ദിവസം അവളൊന്നും കഴിച്ചില്ല. മനസ്സ് മുഴുവൻ ശ്രീഹരിയിൽ തന്നെയായിരുന്നു. ഇടയ്ക്ക് ശ്രീഹരിയുടെ ഫോണിലേക്ക് വിളിച്ചെങ്കിലും റിംഗ് ഉണ്ടായിരുന്നു. അതവൾക്ക് ആശ്വാസമായി. പക്ഷെ ആരും ഫോൺ എടുത്തില്ല. ഒന്ന് രണ്ട് തവണ കൂടി വിളിച്ചു നോക്കി. അവസാനം ആരോ ഫോൺ എടുത്തു. ഹലോ, ആരാ? ശ്രീബാലയാണ്. അവളോട് എന്തു ചോദിക്കും? എന്തും വരട്ടെ എന്ന് കരുതി പറഞ്ഞു. ഞാൻ ലക്ഷ്മിയാ. ശ്രീയേട്ടന് എന്താ പറ്റിയേ? ഓ, ചത്തോന്നറിയാൻ വിളിച്ചതായിരിക്കും. എന്നാലല്ലേ നിനക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റൂ. എന്ത് തെറ്റാ എന്റെ ഏട്ടൻ നിന്നോട് ചെയ്തത്? നിന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചതോ? എങ്ങനെ തോന്നി നിനക്ക് എന്റെ ഏട്ടനെ ചതിക്കാൻ?
ബാല, ഞാനൊന്ന് പറയട്ടെ, എന്റെ ജീവനേക്കാളേറെ ഞാൻ നിന്റെ ഏട്ടനെ സ്നേഹിക്കുന്നുണ്ട്. ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല, എന്റെ സാഹചര്യം അതായിരുന്നു. എന്ത് സാഹചര്യം? നിന്റെ അമ്മയ്ക്ക് കൊടുത്ത സത്യം അതല്ലേ? ആ അമ്മ ഇന്ന് ജീവിച്ചിരിപ്പില്ല. പിന്നെ ആർക്ക് വേണ്ടിയാ നീ ഇങ്ങനെ എന്റെ ഏട്ടനെ ബലിയാടാക്കുന്നത്? നിങ്ങളുടെ ബന്ധം ഏറ്റവും അധികം വെറുത്ത ഞാനാ. പക്ഷേ ഇന്ന് നിങ്ങൾ ഒന്നാവാൻ കൂടുതൽ ആഗ്രഹിക്കുന്ന ഈ ഞാനാ. എന്റെ ഏട്ടന് എനിക്ക് ജീവനാ. ആ ഏട്ടന് ഇങ്ങനെ നശിക്കുന്നത് കാണാൻ വയ്യാത്തോണ്ട ലക്ഷ്മി. അവളും കരഞ്ഞു തുടങ്ങി. ഇനി നിന്റെ ഏട്ടനെ ഞാൻ വേദനിപ്പിക്കില്ല. ശ്രീയേട്ടന് എന്താ പറ്റിയേ? ഏത് ഹോസ്പിറ്റലാ? എനിക്കങ്ങോട്ടേക്ക് വരണം ബാല. മാധവമാമയുടെ ഹോസ്പിറ്റലുണ്ട്. 24 മണിക്കൂർ കഴിഞ്ഞേ എന്തെങ്കിലും പറയാൻ പറ്റൂ എന്നാ പറഞ്ഞത്. മനഃപൂർവ്വം ചെന്നിടിച്ചതെന്നാ കണ്ടു നിന്നവർ പറഞ്ഞത്. അങ്ങനെ ചെയ്യണമെങ്കിൽ ഏട്ടന് അത്രമാത്രം വിഷമമുള്ള എന്തെങ്കിലും സംഭവിക്കണം. നിനക്കെന്തെങ്കിലും അറിയോ ലച്ചു? അവളോട് എന്തു പറയണമെന്നറിയാതെ ലക്ഷ്മി കുഴങ്ങി. എനിക്കൊന്നും അറിയില്ല. അങ്ങനെ പറയാനാ അവക്ക് തോന്നിയത്. നീ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരണ്ട, ഇവിടെ എല്ലാവരും ഉണ്ട്. നാളെ വന്നാ മതി. അപ്പോഴേക്കും ശ്രീയേട്ടനെ പറ്റി എന്തെങ്കിലും ഡോക്ടർ പറയാതിരിക്കില്ല. സമാധാനമായിട്ടിരിക്കെ, ഏട്ടനൊന്നും സംഭവിക്കില്ല. ലക്ഷ്മി സമാധാനിപ്പിക്കാൻ പറഞ്ഞെങ്കിലും ശ്രീബാലയുടെ ഹൃദയം വിങ്ങുകയായിരുന്നു. ഏട്ടനെന്തെങ്കിലും സംഭവിച്ചാ പിന്നെ? ലക്ഷ്മിയുടെ അവസ്ഥ മറിച്ചായിരുന്നില്ല. ശ്രീക്ക് എന്തെങ്കിലും സംഭവിച്ചാ ആ പാപം തനിക്കാണ് വരിക. ആ ഒരു ദിവസം അവൾക്കൊരു യുഗം പോലെ തോന്നി. പിറ്റേന്ന് രാവിലെ തന്നെ മനോജിനെ കണ്ണവൾ പുറപ്പെട്ടു. പോകും മുമ്പായി അവർ കൊടുത്ത കവറും എടുക്കാൻ അവൾ മറന്നില്ല. വീട്ടിലേക്ക് വരുന്ന ലക്ഷ്മിയെ കണ്ടപ്പോ മനോജിന് അത്ഭുതം തോന്നി. ഇന്നലെ എത്ര തവണ വിളിച്ചു ലച്ചു നിന്നെ ഞാൻ, നീ എന്താ ഫോൺ എടുക്കാതിരുന്നേ? അവൻ പരിഭവത്തോട് ചോദിച്ചു. എനിക്കൊരു കാര്യം പറയാനുണ്ട്. എങ്ങനെ ഞാനത് പറയുമെന്ന് എനിക്ക് അറിയില്ല. നിനക്ക് എന്നോട് എന്തെങ്കിലും പറയണമെങ്കിൽ ആ മുഖവരയുടെ ആവശ്യമുണ്ടോ? എന്തായാലും നമ്മൾ ഒന്നാവാൻ പോവല്ലേ. കയറിയിരിക്കില്ല ലച്ചു, അമ്മ ഇവിടെയില്ല, അമ്പലത്തിൽ പോയി. നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ. അവൻ ഒരു ചിരിയോടെ പറഞ്ഞു. ഞാനും ശ്രീയേട്ടനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. പിരിയാൻ പറ്റാത്ത വിധം ഞങ്ങൾ അടുത്തുപോയി. എല്ലാർത്ഥത്തിലും ഞങ്ങൾ ഒന്നായതാണ്, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും. അത് കേട്ടപ്പോ മനോജിന് ദേഷ്യം വന്നു. നീ വെറുതെ പറയില്ല ഇതൊക്കെ. ഇല്ല, ഒരു പെണ്ണും സ്വന്തം ചാരിത്രത്തെപ്പറ്റി കളവ് പറയില്ല. സംശയമുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ എന്റെ കൂടെ പോര്, നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്ത് നോക്കാം. എനിക്ക് നിങ്ങളോട് കള്ളം പറഞ്ഞിട്ട് എന്ത് കിട്ടാനാ? ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്ന എല്ലാ ഗുണങ്ങളും നിങ്ങൾക്കുണ്ട്.
ലച്ചു, നീ കളവ് പറയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിന്നെ എനിക്ക് വിശ്വാസമാണ്. എന്നാലും ഈ കാര്യം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി, അമ്മ അറിയരുത്. നിനക്ക് തെറ്റ് സംഭവിച്ചിരിക്കാം, അത് പൊറുക്കാൻ എനിക്കാകും. ഇല്ല മനോജേട്ടാ, ഞാൻ നിങ്ങളുടെ ഭാര്യയാവണമെങ്കിൽ എല്ലാവിധ പരിശുദ്ധിയോടുകൂടി ആവണമെന്നായിരുന്നു. ആ പരിശുദ്ധി എനിക്കില്ലാതെ പോയി. ഇപ്പോഴത്തെ ആവേശത്തില് നിങ്ങൾക്ക് ഇക്കാര്യം നിസ്സാരമായി തോന്നാം. എന്നാ ഒരു കുടുംബമായി കഴിഞ്ഞാ അത് പിന്നെ ശരിയാവില്ല. എല്ലാവരോടും നിങ്ങൾ തന്നെ വേണം പറയാൻ. അതും പറഞ്ഞവൻ കൊടുത്ത കവറ് അവിടെ വെച്ച് ലക്ഷ്മി തിരിച്ചു പോന്നു. അഴകത്ത് ഹോസ്പിറ്റലിന്റെ ICU ലക്ഷ്യമാക്കി നടന്നു ലക്ഷ്മി. ബാല പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ലക്ഷ്മിയെ കണ്ടതും മാധവന്റെയും ശ്രീധരന്റെയും മുഖം വലിഞ്ഞു മുറുകി. ആരെ കാണാനടി രാവിലെ തന്നെ കെട്ടിയൊരുങ്ങി വന്നത്? ശ്രീധരൻ ക്ഷുഭിതനായി. ശ്രീയേട്ടൻ എങ്ങനെയുണ്ട്? അവൾ അപ്പച്ചൂടായി ചോദിച്ചു. ശ്രീദേവി എന്തെങ്കിലും പറയും മുമ്പേ മാധവൻ ലക്ഷ്മി അവിടെ നിന്നും തള്ളി താഴെയിട്ടു. മേൽ നിന്നിവിടെ കണ്ടുപോയേക്കരുത്. അയാൾ അവളെ നിലത്തൂടെ വലിച്ചഴച്ചു. ശ്രീദേവിയും ബാലയും തടയാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. ആ സമയത്താണ് ഡോക്ടർ ഐസുവിന്റെ വാതിൽ തുറന്നു വന്നത്. എന്നിട്ട് പറഞ്ഞു, ആരാ ലക്ഷ്മി? ശ്രീഹരിക്ക് ബോധം വന്നു. ലക്ഷ്മിയാണ് ആദ്യം തിരക്കിയത്. അത് കേട്ടതും ലക്ഷ്മി മാധവനെ തട്ടി മാറ്റി ഡോക്ടറുടെ അടുക്കിലേക്ക് ഓടി. ഞാനാ ഡോക്ടർ ലക്ഷ്മി. ശ്രീയേട്ടന് ഒന്നുമില്ലല്ലോ? ശ്രീഹരിയുടെ വൈഫാണോ എന്ന ചോദ്യത്തിന് അവൾ തലയാട്ടി. എങ്കി വരൂ എന്നും പറഞ്ഞ് അവളെ അകത്തേക്ക് കൊണ്ടുപോയി. ശ്രീധരൻ തടയാൻ പോയെങ്കിലും ദേവിക അയാളെ തടഞ്ഞു. വേണ്ട ശ്രീധരേട്ടാ, അവളെ തടയണ്ട. ബോധം വന്നപ്പോ നമ്മുടെ മോൻ ആദ്യം തിരക്കിയത് ലക്ഷ്മിയാണെങ്കിൽ നമ്മളെക്കാളേറെ അവൻ അവളെ സ്നേഹിക്കുന്നുണ്ട്. ഇനിയും നിങ്ങളുടെ കുടുംബമഹിമ പറഞ്ഞ് അവരെ അകറ്റാനാൻ ശ്രമിക്കുന്നെങ്കിൽ ഈ ദേവിക ഇനിയും സമ്മതിക്കില്ല. ദേവികയുടെ പെരുമാറ്റം കണ്ട് അയാൾ ഞെട്ടിയെങ്കിലും മറുത്തൊന്നും പറഞ്ഞില്ല. ഭാര്യയുടെ വാക്കിൽ സത്യമാണെന്ന് ശ്രീധരൻ തോന്നി. അവൾ പറഞ്ഞതാ ശരി. സ്വന്തം മാതാപിതാക്കളെക്കാധികം ശ്രീലക്ഷ്മിയെ സ്നേഹിക്കുന്നുണ്ട്. മകന്റെ ജീവിതം വെച്ച് ഇനിയൊരു പരീക്ഷണത്തിനില്ല. സ്വന്തം മകനെ അയാൾ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. ഈ സമയം ശ്രീയുടെ കടപ്പ് കണ്ട് ലക്ഷ്മി പൊട്ടിക്കരഞ്ഞു. ആ കാലത്തിൽ വീണവൾ ഒരുപാട് മാപ്പ് പറഞ്ഞു. ലച്ചു, ശ്രീപതിയെ അവളെ വിളിച്ചു. അവൾ മുഖമുയർത്തി നോക്കി.
എനിക്കറിയാം ലച്ചു, നീ വരുമെന്ന് എനിക്കറിയാം. പക്ഷേ പിന്നീട് അവൻ പറയാൻ വന്നത് മുഴുവയ്ക്ക് മുമ്പേ പാതിവഴിയിൽ അവൻ നിന്നിരുന്നു. ശ്വാസം കിട്ടാതെ കിടന്ന് പിടയുന്ന ശ്രീഹരിയെ കണ്ട് പേടിച്ച് നിലവിളിച്ചു. അവളുടെ വിളി കേട്ട് ആരൊക്കെയോ ഓടി വരുന്നുണ്ടായിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂട്ടത്തിൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.